ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ മുഖം നന്നായിട്ടൊന്ന് കരിവാളിപ്പൊന്നുമില്ലാതെ ഒന്ന് ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാനായിട്ടും അതുപോലെ തന്നെ മുഖം നല്ല തിളക്കത്തോടുകൂടി ഇരിക്കാനായിട്ടും മുഖത്ത് പാടുകളും കലകളും ഒന്നും ഇല്ലാതിരിക്കാനായിട്ടും നമുക്കൊരുപാട് ആഗ്രഹമാണല്ലേ. അപ്പം നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് പോവുകയാണെങ്കിലും ഈ കലകളും പാടുകളും ഒക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ എന്താണ് സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് സഹായിക്കുന്നു. അപ്പം നമുക്കൊരു പാർട്ടിക്കോ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഒക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്കിതുപോലുള്ള പായ്ക്കുകളൊന്ന് തലേ ദിവസമോ അല്ലെങ്കിൽ പോകുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പോ ഒക്കെ നമ്മളിതുപോലെ ഉപയോഗിച്ചിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ വെറുതെ പാർലറിൽ പോയിട്ട് ഇപ്പോൾ എന്താണ് ഒരു ക്ലീനപ്പ് പോലും ചെയ്യുന്നതിന് ഇപ്പം നല്ല റേറ്റാണല്ലേ, എഴുന്നൂറ്റമ്പതും എണ്ണൂറും ഒക്കെ റേറ്റാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനം വെച്ച് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക എന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് അങ്ങനൊരു നല്ലൊരു ഫേസ് പാക്ക് ഇന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറൽ സാധനങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അതിനു മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്കതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോഫി പൗഡറാണ്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന കോഫി പൗഡർ എടുക്കാം, ഇല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയുടെ രണ്ട് രൂപയുടെ ഒരു സാഷ പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതാണല്ലേ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇതിനകത്തേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ അലോവേര ജെൽ എടുക്കാം. അപ്പം ഞാൻ അര ടീസ്പൂൺ അലോവേര ജെല്ലാണ് എടുത്തേക്കുന്നത്. അതും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം, അര ടീസ്പൂൺ അല്ല മുക്കാൽ ടീസ്പൂൺ തൈരുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അര ടീസ്പൂണ് കടലമാവോ അല്ലെങ്കിൽ അര ടീസ്പൂൺ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പം എൻ്റെ അടുത്ത് ഇപ്പം കട അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് കടലമാവാണ് അര ടീസ്പൂൺ എടുക്കുന്നത്. ഇത് രണ്ടിലേതിലും ചേർത്ത് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ തൈര് ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു കറക്റ്റ് രീതിയിലായിട്ടുള്ള ഒരു പായ്ക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം മിക്സിങ് നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പം നല്ല രീതിയിൽ മുഖം തിളങ്ങാനായിട്ടും അതുപോലെ തന്നെ മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഫേസ് പാക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഇടുന്നത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് എങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് മുഖം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. നല്ലപോലെ ഏതെങ്കിലും ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഫേസ് വാഷ് വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. മാമായത്തിന്റെ ഫേസ് വാഷ് നല്ലതാണ്, ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ് നല്ലതാണ്. ഡോട്ട് ആൻഡ് കീയുടെ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ്. ഫേസ് വാഷ് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഓറഞ്ചിൻ്റെയാണ് ഈ ഒരു ഫേസ് വാഷ് മാ നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ കേട്ടോ. ഞാൻ എൻ്റെ മുഖം ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളും അതുപോലെ നല്ല ക്ലീൻ ആക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു കൂട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാപ്പിപ്പൊടിക്കകത്ത് ധാരാളം കഫീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുഖചർമ്മത്തിലെ ആ ഒരു ഡാർക്ക് സ്പോട്ടും കലകളും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. തൈര് നമ്മുടെ മുഖത്തെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്നു. തൈര് നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നസ് കിട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കടലമാവ് നമ്മുടെ മുഖത്തെ നല്ല ടൈറ്റാക്കാനും ബ്രൈറ്റാക്കാനും പാടുകളും കലകളും ഒക്കെ മാറി നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കൂട്ടാനായിട്ടും കടലമാവ് സഹായിക്കുന്നു. അപ്പോൾ കടലമാവ് തന്നെ ഇടുന്നതിൽ നല്ല കടലമാവിനകത്തോടെ കുറച്ച് സാധനങ്ങൾ ചേർത്ത് ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ അലോവേര ജെല്ല് സ്കിന്നിന് നല്ല തിളക്കം കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ സ്കിന്നിലെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും നല്ലൊരു നമ്മുടെ ആ ഒരു ഡാർക്ക് സ്പോട്ടും കലകളും ഒക്കെ മാറാനായിട്ടും നമ്മുടെ അലോവേര ജെല്ല് ഒത്തിരി സഹായിക്കുന്നു കേട്ടോ. അപ്പം പല കാര്യങ്ങളും ഞാൻ നേരത്തെ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറാനായിട്ടും മുഖത്തെ കലകളും പാടുകളും ഒക്കെ മാറാനായിട്ടും ഡാർക്ക് സ്പോട്ടൊക്കെ മാ ഡാർക്ക് സ്പോട്ടൊക്കെ മാറാനായിട്ടും ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമുക്ക് ഒരു മൂന്നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ പൊട്ടിച്ചിടുന്നത് ഒത്തിരി നല്ലതായിരിക്കും. ഓയിലി സ്കിന്നുകാർക്ക് ചിലപ്പം വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പിടിക്കത്തില്ല. അപ്പം ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഓ ഡ്രൈ നല്ല ഡ്രൈ ഉള്ളവർ അതും കൂടെ ഇടുന്നത് ഒത്തിരി നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ തന്നെ തൈരും അലോവേര ജെല്ലും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർക്ക് ഒത്തിരി നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് കൂട്ടി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കല്ലേ ഡ്രൈ സ്കിന്നുകാർ. അപ്പോൾ ഇത് തേച്ചതിന് ശേഷം നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റാണ് ഇരിക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് തന്നെ നമ്മളിരിക്കണം. ഇരുപത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മസാജ് ചെയ്തെടുക്കാം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ കാപ്പിപ്പൊടിയിൽ ഈ കഫീനൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതുപോലെ വെയിലേൽക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് കരിവാളിപ്പും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലേ, അതിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കാപ്പിപ്പൊടി ഒരുപാട് സഹായിക്കുന്നു. ഏറ്റവും കൂടുതൽ നല്ലത് കാപ്പിപ്പൊടി ഉപയോഗിക്കുന്നത് നല്ലത് ഓയിലി സ്കിന്നുകാർക്കാണ്. അവിടെ അവരുടെ ചർമ്മത്തിലെ ആ ഒരു എണ്ണമയം നന്നായിട്ട് വലിച്ചെടുത്തിട്ട് നല്ലൊരു സ്കിന്നാക്കി മാറ്റാൻ സഹായിക്കുന്നു. ഡ്രൈ സ്കിന്നുകാരെക്കാട്ടും കൂടുതൽ ഓയിലി സ്കിന്നുകാർക്കാണ് കാപ്പിപ്പൊടി കൂടുതൽ നല്ലത്. പിന്നെ നമ്മൾ ഒരുപാട് എപ്പോഴും കാപ്പിപ്പൊടി യൂസ് ചെയ്യാതിരിക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം, ഒന്നോ രണ്ടോ പ്രാവശ്യം മാക്സിമം കാപ്പിപ്പൊടിയുള്ള ഇട്ട പായ്ക്കുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒത്തിരി ഉപയോഗം നല്ലതല്ല കാപ്പിപ്പൊടി കൊണ്ടുള്ളത്. അത് നമ്മുടെ ചർമ്മത്തെ കൂടുതൽ വരണ്ട ചർമ്മമാക്കാനായിട്ട് ഒരുപാട് കാരണമാകും കാപ്പിപ്പൊടി. അപ്പോൾ ഈ ഒരു ഡ്രൈ സ്കിന്നുകാർക്ക് നമ്മൾ ഇതിൻ്റെ കൂട്ടത്ത് പല കാര്യങ്ങളും ചേർത്തത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. തൈര്, അലോവേര ജെല്ലൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തുള്ള ഫംഗ്ഷനുകളും കാര്യങ്ങൾക്കുമൊക്കെ നമ്മൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ ഇട്ട് കഴുകി കളയുന്നത് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക്. അതുപോലെ നമ്മുടെ ചർമ്മം നന്നായിട്ട് തിളങ്ങാനായിട്ടും തൈരിനകത്തൊക്കെ അതുപോലെ തന്നെ അലോവേര ജെല്ലുമൊക്കെ നമ്മൾ ചർമ്മത്തിന് ഒരുപാട് തിളക്കം കൂട്ടാൻ സഹായിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കാം. കൈ മുക്കിയതിന് ശേഷം നമുക്കൊന്ന് മസാജ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കഴുത്തിൽ വിടാം കേട്ടോ, മുഖത്ത് മാത്രമല്ല കഴുത്തിൽ വിടാം. ഇട്ടിട്ട് തന്നെ ഇതുപോലൊരു മസാജ് നമ്മുടെ ഫേസിൽ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ചൊരു ഏജ്ഡ് ആയിട്ടുള്ള സ്കിന്നുകാർ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഡ്രൈ പായ്ക്കാണെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ടാണ്. ഇപ്പോൾ നമ്മൾ തൈരൊക്കെ യൂസ് ചെയ്ത് തന്നെ ഓൾറെഡി നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് മാറ്റാം. അപ്പം നമ്മുടെ സ്കിന്ന് നല്ലൊരു ബ്രൈറ്റനിങ്ങും കൊടുക്കും. അതുപോലെ തന്നെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ആ പാടുകളും കലകളും ഒക്കെ മാറും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വെയിൽ വെയിലൊക്കെ ഉള്ള സമയത്ത് ഇടയ്ക്ക് ഇതൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ ആ വെയിലിൽ നിന്നുള്ള ഒരു ഇതൊക്കെ സൺലൈറ്റിൻ്റെ ആ പ്രശ്നം, നമ്മൾ വെയിലിൽ നിന്നടിക്കുന്ന കരിവാളിപ്പൊക്കെ ഒന്ന് മാറിയിട്ട് മുഖം നന്നായിട്ട് ആ കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ട് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ തന്നെ ഇട്ടപ്പോൾ തന്നെ കണ്ടോ നല്ലൊരു ബ്രൈറ്റ്നസ് നമുക്ക് വന്നിട്ടുണ്ട്. പുറത്തോട്ടൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള പായ്ക്ക് ഇടുവാണെങ്കിൽ നമുക്ക് വെയിലൊക്കെ കൊള്ളുന്ന ദൂരയാത്ര പോയിട്ട് വരുന്ന സമയത്തും എവിടെയൊക്കെ പുറത്തോട്ടൊക്കെ വെയിൽ കൊള്ളുന്ന വെയിൽ കൊള്ളുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ കഴുകി തണുത്ത വെള്ളത്തിൽ കഴുകുന്ന ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് തണുപ്പിച്ച വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ആ സമയത്ത് കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പം നമ്മൾ ആ സമയത്ത് ഈ ഒരു തണുത്ത വെള്ളത്തിൽ ഉപയോഗിച്ച് ഇതുപോലെ കഴുകി കളയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ടാൻ മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനും ഒത്തിരി നല്ലതാണ് ഈ ഒരു പായ്ക്ക് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മുഖത്തിന് തിളക്കം കിട്ടാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല രീതിയിലുള്ള തിളക്കമൊക്കെ വരും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം. കണ്ടോ, നല്ല രീതിയിലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടും, നല്ലൊരു തിളക്കവും കിട്ടും ഈ ഒരു പായ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലായിട്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ ഒരു പായ്ക്ക് ട്രൈ ചെയ്ത് നോക്കാൻ മടിക്കില്ല കേട്ടോ. എല്ലാവരും ഇതിഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒരു ഏജിഡ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തുള്ള പാക്കുകളൊക്കെ ഉപയോഗിച്ച് പോകുന്നത് ഒത്തിരി നല്ലതാണ്. അവരുടെ സ്കിന്നിനെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും, അതായത് ആ ഒരു പിഗ്മെൻറ്റേഷൻ, ഒരു ഏജൊക്കെ കഴിയുമ്പോൾ നമുക്ക് പിഗ്മെൻറ്റേഷനും മെലാസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ആ ഒരു പ്രശ്നമൊക്കെ മാറാനായിട്ടുമൊക്കെ വളരെയധികം സഹായിക്കും. നമ്മുടെ സ്കിന്നിനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക, അപ്പോഴാണ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കവും ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.